Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ രണ്ടുപേരെ നാട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞു. രണ്ടുപേരെ അതിൻ്റെ പ്രോഗ്രാമിൻ്റെ പഴയ കൺവീനറും വേറെ ആളെയും കൂടി നാട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട്. അപ്പോഴേ എന്നെ അവിടെ ചെന്ന ഉടനെ മണ എന്താ മന്ത്രി ഇതിൻ്റെ ആൾക്കാരെ വിളിപ്പിച്ചു. ചെയർമാനാണ്, പ്രോജക്റ്റ് ചെയർമാനെ വിളിപ്പിച്ചു. അപ്പോൾ ചെയർമാൻ ഇവരുടെ കാര്യത്തിൽ എന്താ തീരുമാനം എന്ന് ചോദിച്ചു. അപ്പോൾ ഈ പ്രോഗ്രാം ഗവൺമെൻറ് അവോയ്ഡ് ചെയ്താണ്, ഒഴിവാക്കിയതെന്ന്. അപ്പോൾ അവിടെ അവർ പറയും, കരുതി ഫ്രിഡ്ജായി പോയില്ലേ, എന്തുമാത്രം നഷ്ടമാണ് ജീവിത നഷ്ടം. അപ്പോൾ ഉടനെ മണിസാറി ചെയർമാനോട് പറയും, ഇവർ കോടതി പോയാൽ ഞാൻ ഇവിടെ കൂടെ നിൽക്കുമെന്ന് പറയും. അപ്പോൾ ചെയർമാനെ പൊള്ളും, കാര്യം മനസ്സിലാകും. അതോടുകൂടി എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണ്. എഴുതി ഒപ്പിട്ട് ഒരു സെൻറ്റിന് മുപ്പത് ലക്ഷം, ഒരു ഏക്കറിന് മൂന്ന് ലക്ഷം വരുന്നില്ല, അത് മുപ്പത്തേഴ് ലക്ഷമാക്കി ഉയർത്തി ആ സാധനം എടുത്ത് മാറ്റും. ഇത്രയും സ്പീഡാണിത്. ഇത് ഉടമ്പടിയുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പ്രാർത്ഥനയും ഉടമ്പടിയും തമ്മിലുള്ളത് രണ്ട് ഫീച്ചർ. ഒന്ന് ഒന്ന് ഇതിൻ്റെ പ്രസൻസാണ്. ബൈ പ്രസൻസ് നമുക്ക് ആ ചേച്ചിക്ക് പ്രസൻസ് ഫീൽ ചെയ്തില്ലേ? അവരെ പണ്ട് ഒരു ഹൗസ് വൈഫാണെന്ന് അവർ പറഞ്ഞത് ശരിയാണ്. അവരെ കൊണ്ടാണ് ഈ പണി മുഴുവൻ ചെയ്തിരിക്കണത്, അവരെ കൊണ്ടാണ് ഈ പണി ചെയ്തിരിക്കണത്. പക്ഷേ അതിനുശേഷം സംഭവിക്കണത് മേജർ പ്രോജക്റ്റാണ്. ഇതിൻ്റെ ടൈം ഷോർട്ട് വരണം കണ്ടില്ലേ? ടൈം ഷോർട്ടാണ് ഉടമ്പടി രണ്ടാമത്തെ ഒരു ഫീച്ചർ. വിതിൻ നോ ടൈം ഇരുപത് പതിനേഴ് കൊല്ലം ഡാഗ് ചെയ്ത് കിടന്ന സംഭവമാണ് ഏഴ് ദിവസത്തിനുള്ളിൽ ചാപ്റ്റർ ക്ലോസ് ആകണത്. ഇത്രയും സ്പീഡാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് തന്നെയാണ് ഉടമ്പടി മുഴുവനും നിങ്ങൾ സാക്ഷി നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ അച്ഛനെ നിങ്ങളോട് പറയാനുള്ളത്, ഇത് നമ്മൾ അത്ഭുതമെന്ന് പറയുന്ന പ്രാർത്ഥനയുടെ അപ്പുറത്തുള്ള സംഭവമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം തൻ്റെ വാക്കുകൾ കൃത്യമായിട്ട് പാലിക്കും. പക്ഷേ എനിക്കുള്ള ഒരു ഉത്കണ്ഠ എന്ന് പറയണത് എന്താണ്? ദൈവം പാലിക്കുമെന്ന് പറഞ്ഞ കാര്യം എന്നറിയാവോ? അതായത് ദൈവം ഉടമ്പടിയെക്കുറിച്ച് പറയുമ്പോൾ ദൈവം എപ്പോഴും പറയണത് ജാഗ്രതയാണ് ദൈവത്തിനുള്ളത്. ജാഗ്രത. ഈ ജാഗ്രത നമുക്കും ഉണ്ടാകണം. ഉടമ്പടിക്ക് ദൈവത്തിന് ഉടമ്പടിയെക്കുറിച്ചുള്ളത് ജാഗ്രതയാണ്. അതിന് ഈ പ്രവാചകന്മാരൊക്കെ വിടുന്നില്ലേ? പ്രവാചകന്മാരൊക്കെ വിടുമ്പോൾ ഇപ്പം ജെറമിയ, ജെറമിയായോട് ദൈവം ചോദിക്കുമേ, അവ ജെറമിയാക്കൊരു ദർശനം കിട്ടും. ജെറമിയയ്ക്ക് ഈ പ്രവാചകന്മാർക്കെല്ലാം കിട്ടുന്നത് കവനൻ്റൽ ആയിട്ടുള്ള ഒരു പെർസെപ്ഷനാണ് കിട്ടുന്നത്, പെർസെപ്ഷനാണ് കിട്ടുന്നത്, അതിൻ്റെ വിഷനാണ് കിട്ടുന്നത്. അപ്പോൾ ജെറമിയ ഒരു ദർശനം കാണും. അപ്പോൾ ദൈവം ചോദിക്കുമേ, ജെറമിയ what you see? അപ്പോൾ ജെറമിയ പറയും, ജാഗ്രത വൃക്ഷം, ഞാനൊരു ജാഗ്രത വൃക്ഷം കാണുന്നെന്ന് പറയും. ജാഗ്രത വൃക്ഷം. അപ്പോൾ ഈ ജെറമിയ ഒന്ന് പതിനൊന്നിലുള്ളതാണ്, ഞാനൊരു ജാഗ്രതാ വൃക്ഷം കാണുന്നു. അപ്പോൾ ജാഗ്രതാ വൃക്ഷം എന്ന് പറയുന്നത് എന്താ? ബദാമാണ്. ബദാമിനാണ് ജാഗ്രതാ വൃക്ഷം എന്ന് പറയുന്നത്. കാര്യം ബദാമിനൊരു പ്രത്യേകത ഉണ്ട്.
നമ്മൾ കഴിക്കുന്ന ബദാമില്ലേ, അതിനൊരു വലിയ മരമാണത്, മുപ്പത് മീറ്റർ നീളമുള്ള ഉയരമുള്ളൊരു മരമാണത്. അപ്പോൾ ഇത് വസന്തം വരും മുമ്പ് ആദ്യം പൂക്കണ മരം ബദാമാണ്. അതാണ് അപ്പോൾ ജാഗ്രത, മുന്നറിയിപ്പാണ്. വസന്തം വരുന്നു എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പാണ്. ബദാം പൂക്കുമ്പോൾ നാട്ടുകാരെല്ലാം പറയും വസന്തം വരാൻ പോകുന്നു. അതാണ് ജാഗ്രത. അതിനാണ് ബൈബിളിൽ ജാഗ്രതാ വിഷയം. അപ്പോൾ ജെറമിയായോട് ചോദിക്കാം, നീ എന്താ കാണുന്നത്? ഞാൻ ജാഗ്രതാ വിഷയം കാണുന്നു. എന്നിട്ട് പറയും, അപ്പം ദൈവം പറയും, ഞാനും എൻ്റെ ജനത്തോട് അവന് അവർ അവരോട് ചെയ്ത ഉടമ്പടിയെക്കുറിച്ച് ജാഗ്രതയുണ്ടെന്ന്. യൂസേ മനസ്സിലായില്ലേ? പോയിന്റ് മനസ്സിലായില്ലേ? നിങ്ങൾ ദൈവത്തോടൊരു ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിന് അതിൻ്റെ മേൽ ജാഗ്രതയുണ്ടാകും. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾക്കും ജാഗ്രത ഉണ്ടാകണം. പ്രാർത്ഥിക്കുക. കർത്താവേ, കർത്താവേ,
കർത്താവേ,
കർത്താവേ, ഉടമ്പടിയെക്കുറിച്ച് അങ്ങേപോലെ
ഉടമ്പടിയെക്കുറിച്ച് അങ്ങേപോലെ അങ്ങയോട് ചെയ്ത ഉടമ്പടി പ്രകാരം എനിക്കും ജാഗ്രത തരണമേ.
അങ്ങയോട് ചെയ്ത ഉടമ്പടി പ്രകാരം എനിക്കും ജാഗ്രത തരണമേ.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
മഹത്വം, മഹത്വം, മഹത്വം.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് തന്നെ ഡിൻസിക്ക് സംഭവിക്കുന്നത്. ഈ ഉപ്പ് ഇട്ടതിന് ശേഷം പിന്നെ അവൾക്കൊരു ഐഡിയ കിട്ടും. എന്താ ഐഡിയ? കൃപാസന മാതാവിൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് പാറയുടെ പുറത്ത് വെക്കുക, എന്നിട്ട് വിശ്വാസ പ്രമാണം ചെല്ലുക. അപ്പോൾ ഇതിങ്ങനെ കുഴക്കിണറൊക്കെ കുഴിക്കുന്നുണ്ട്, ഒരു കഥയില്ല. വെള്ളം എന്താ പറയുക, ഡിൻസി പറഞ്ഞ വെള്ളത്തിൻ്റെ സ്വരം കേൾക്കുന്നുണ്ട്, വെള്ളം എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലത്. വെള്ളത്തിൻ്റെ സ്വരം കേൾക്കാൻ ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോഴേ, പക്ഷേ വെള്ളം എങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ നാട്ടുകാരെന്ന് വെച്ചാൽ പറഞ്ഞേ, ഈ വെള്ളം ആ കുഴക്കിണറിലൂടെ താഴേക്ക് പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർക്ക് കൺഫ്യൂഷനായി, വെള്ളവും കിട്ടത്തില്ല, കാശും കുറേ പോകണ്ടേ, കുറേ കാശ് പോകുന്നുണ്ട്. പക്ഷേ എങ്കിലും പരിശുദ്ധാത്മാവ് ഇവരുടെ ഉള്ളിൽ നിന്ന് പറയുന്നു, നമ്മൾ ഈ വിഷയത്തിൽ വിജയിക്കുമെന്ന്. ഇതാണ് പ്രസൻസ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? പ്രസൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ വരും, ഞാൻ നിങ്ങളുടെ കൂടെ വരും. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ബൈ പേഴ്സൺ പ്രസൻസ് കാണാൻ പറ്റത്തില്ല.
ചിലർക്ക് തണുപ്പ് അനുഭവിക്കുന്നു, ചിലർക്ക് തണുപ്പാണ് അനുഭവിക്കുന്നത്. പക്ഷേ ചില ആൾക്കാർക്കും സ്മെല്ല് വരും, പക്ഷേ ചിലർക്ക് ഒന്നും വരത്തില്ല. ചിന്തയിൽ ഇങ്ങനെ ആന്തരിക ബോധ്യം കിട്ടിക്കൊണ്ടിരിക്കും. ഈ ആന്തരിക ബോധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസൻസ് തന്നെയാണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണം, നിങ്ങൾക്ക് ഒരു ആന്തരിക ധൈര്യം, ആത്മധൈര്യം. അപ്പം നിങ്ങൾ പറയും, ഇപ്പം എല്ലാവരും പറയും, ഓ പോയാ തെറ്റാ ശരിയാ. അപ്പം പക്ഷേ ആന്തരിക ധൈര്യത്തിൽ പറയും, ഇല്ല ഇത് ശരിയാവും, ഇത് ശരിയാവും എന്ന് പറയാന്ന് വെച്ചാൽ, ഇപ്പം ചെറിയ ഡോക്ടർ പറയത്തില്ലേ, ഇത് കളയണം കേട്ടോ, ഇത് കളയണം ഈ കൊച്ചിനെ, ഇതിന് കണ്ണുമില്ല ചെവിയില്ല ഹൃദയമില്ല എന്നൊക്കെ പറയും. അപ്പോഴും ഈ ഗർഭിണിയായിട്ടുള്ള സ്ത്രീ അഞ്ചാം മാസക്കാരത്തിയുടെ മൂന്ന് സ്കാനിങ് കഴിഞ്ഞേ ഇത് ഇവിടെ പറയും, ഇല്ല ഡോക്ടറെ ഇത് കളയത്തില്ല, ഇത് അമ്മ തന്ന ഉടമ്പടി കുഞ്ഞാണ് എന്ന് പറയും. എന്താ കാര്യം? ഇത് ആന്തരിക ബോധ്യമാണ്. അവർക്ക് ആന്തരിക ബോധ്യം. ആ കൊച്ചിൻ്റെ ഹൃദയമില്ല അതിനെ. അവർ അഞ്ച് മാസം ഗർഭിണിയായ മൂന്ന് സ്കാനിങ് കഴിഞ്ഞേ. പക്ഷേ ഡോക്ടർ പറയും, ഇതെന്ത് മണ്ടത്തരെ കാണിക്കണത്, ഇത് ഓട്ടിസം ആയിരിക്കും ഇത് ജനിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ പറയും, ഇല്ല ഡോക്ടറെ ഇത് അമ്മ തന്ന കുഞ്ഞാണ്, ഇനി അങ്ങനെയാണ് അമ്മ ഇഷ്ടമെങ്കിൽ ഞാനത് ഏറ്റെന്ന് പറയും. പക്ഷേ ഇവർക്ക് ആന്തരിക ബോധ്യം. ഈ ആന്തരിക ബോധ്യം എഴുതിവിട്ട പരീക്ഷയായാലും നീ ജയിക്കുമെന്ന് നിനക്കൊരു ബോധ്യം കിട്ടിയാൽ അത് പ്രസൻസാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? പ്രസൻസ് എന്ന് പറയുന്നത് എന്താണ്? സാന്നിധ്യം. ഉടമ്പടിയുടെ ഒരു ഓഫറിംഗ് ആണ്. ഓഫറിംഗ് ആണ്. ഓഫർ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ. പ്രോമിസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഓഫർ എന്നല്ലേ പറയണത്. അപ്പോൾ ഉടമ്പടിയുടെ ദൈവം തന്നൊരു ഓഫറാണ് I will come with you. പക്ഷേ കം വിത്ത് you എന്ന് വെച്ചാൽ ഞാൻ നിൻ്റെ കൂടെ വരും. പക്ഷേ നിൻ്റെ കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ ബൈ പേഴ്സൺ ആയി ഇങ്ങനെ ആളായ്മയായിട്ട് വരണമല്ല പ്രശ്നം. എന്താണ്? നിനക്ക് ആന്തരിക ബോധ്യം വരും. ആന്തരിക ബോധ്യം എന്ന് പറയുന്നത് എന്താണ്? കൊടുങ്കാറ്റിൽ കർത്താവ് ഈ ഐസ് ഏലിയയുടെ ദർശനം കണ്ടിട്ടില്ലേ? ആദ്യം കൊടുങ്കാറ്റ് വന്നു, പിന്നെ അഗ്നി വന്നു. അഗ്നി കഴിഞ്ഞിട്ട് അഗ്നിയിൽ കർത്താവില്ലാഞ്ഞു. പിന്നെ ഒരു മൃദുസ്വരം കേട്ടു. അപ്പോൾ ഏലിയ ചോദിച്ചു, ഏലിയോട് ചോദിച്ചു, ഏലിയ what you are doing? ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങേക്കുറിച്ചുള്ള തീക്ഷ്ണതയെ ജ്വലിക്കുകയാണെന്ന് പറയും. അപ്പം മൃദുസ്വരത്തിലൂടെയാണ് ആ സാന്നിധ്യം വരണത്. വലിയ കാറ്റും കോളും ബഹളവുമായിട്ട് വരുന്നില്ല. അപ്പം ചില സമയത്ത് ആൾക്കാരെല്ലാം നമുക്കെതിരെ നിൽക്കുമ്പോഴും നമ്മൾ പറയും, ഇപ്പോൾ ഡോക്ടർ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, നിങ്ങൾ മൂന്ന് മാസം കൊണ്ട് എല്ലാവരെയും അറിയിക്കാം, മൂന്ന് മാസം കൂടി ആൾ ജീവിച്ചിരിക്കത്തുള്ളൂ, ബന്ധുക്കളൊക്കെ അറിയിക്കാൻ പറഞ്ഞില്ലേ. പക്ഷേ ഇവരെന്താണ് ചെയ്യണത്? ഇവർ ഉടമ്പടി തൈലം കൊണ്ടുപോയി ആ വ്യക്തിക്ക് നെഞ്ചിലും നെറ്റി വയറിലും തേക്കുകയാണ് ചെയ്യണത്. എന്താണ്? അവർക്ക് ഈ മൃദുസ്വരമുണ്ട് ഉള്ളിൽ നിന്ന്. അവർ കൊച്ചച്ഛനാ വിളിക്കണം. ആ സാക്ഷി നിങ്ങൾ കേട്ടില്ല, അറുപത്തയ്യായിരം പേരായി ഇപ്പോൾ കാണുന്നത്. ആ അവരുടെ ഉള്ളിൽ പറയണ, ആ ഇപ്പോൾ ഡോക്ടർ പറയുന്നു മൂന്ന് മാസമേ സാറ് ജീവിച്ചിരിക്കത്തുള്ളൂ എന്ന് പറയുമ്പോഴും ഉള്ളിൽ നിന്ന് ആരോ പറയുന്നു. ഏലിയായോട് പറഞ്ഞ പോലെയാണ്, അഗ്നിക്ക് ശേഷം കൊടുങ്കാറ്റുണ്ടായി, കൊടുങ്കാറ്റിൽ കർത്താവില്ലായിരുന്നു. അതിനുശേഷം പെരുമഴ പെയ്തു, പെരുമഴയിലും കർത്താവില്ലായിരുന്നു. പിന്നീട് ഒരു മൃദുസ്വരം ഞാൻ കേട്ടു.
എന്നോട് ചോദിച്ചു, എലിയ, what you are you doing here? നീ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, അങ്ങയെക്കുറിച്ചുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണെന്ന് പറഞ്ഞു. ഇതാണ് സംഭവം. ഈ തീഷ്ണതയാൽ ജ്വലിക്കണത് ദൈവത്തിന് അറിയാൻ പാടില്ലേ ഇവൻ തീഷ്ണതയാൽ ജ്വലിപ്പുള്ള ആളാണെന്ന്? പക്ഷേ എങ്കിലും അവൻ്റെ വായുന്നതെന്ന് കേൾക്കാൻ ദൈവത്തിന് എന്നാ കൊതിയാണ്. ദൈവവേദലെ എന്നെ കേൾക്കുമ്പോൾ നീ ഇപ്പോൾ ദൈവത്തെയാണ് കേൾക്കണത്. എന്താ കാര്യം എന്നറിയാം? ഞാൻ ദൈവമായത് കൊണ്ടല്ല, കർത്താവിൻ്റെ വചനം പറയുന്നത് കൊണ്ടാണ്. ദൈവവചനം നിങ്ങളുടെ അടുക്കിലേക്ക് വന്നു, അവർ ദൈവം ദേവന്മാരെന്ന് വിളിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളും ദേവന്മാരാണെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? ദൈവവചനം ആരെ കേൾക്കുന്നുവോ, ആരെ അക്സെപ്റ്റ് ചെയ്യുന്നുവോ, അവർ ദൈവത്തിൻ്റെ സന്തതികളാണ്. കൈയടിച്ച് കർത്താവ് സ്തുതികളില്ലേ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ ആരാധന.
Praise the Lord. ഇപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്ന ഒരു ജ്ഞാനം എന്ന് പറയുന്നത് ആന്തരിക ബോധ്യങ്ങളെ പരിശോധിക്കാനാണ്. മനസ്സിലായില്ലേ? ആന്തരിക ബോധ്യങ്ങൾ. ഇപ്പം നീ ഒരു വെഞ്ചറിൽ ഇടപെട്ടിരിക്കുകയാണ്, ഒരു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിൻ്റെ കൂട്ടുകാരെല്ലാം നേരത്തെ പരീക്ഷ എഴുതി രാജ്യം വിട്ടു പോയി, നീ മാത്രം ഒറ്റപ്പെട്ട് ഇവിടെ കിടക്കുകയാണ്. നീ ഇപ്പം നിൻ്റെ കല്യാണം, നിൻ്റെ നിൻ്റെ ബന്ധു നിൻ്റെ ബന്ധുക്കളും നിൻ്റെ പ്രായക്കാരെല്ലാം കല്യാണം കഴിച്ചു പോയി ഓരോ വീട്ടിലുള്ള. നിൻ്റെ അമ്മ നിന്നെ കാണുമ്പോൾ മോന്തം കയറ്റിക്കണം, നീ അമ്മയെ കാണുമ്പോൾ മോന്തം കയറ്റിക്കണം, നിൻ്റെ കാര്യം കട്ടപ്പോവുകയാണ്. അപ്പോഴും ഉടമ്പടി എടുക്കുമ്പോൾ നിനക്ക് കർത്താവ് ആന്തരിക ബോധ്യം തരും. എന്താണ്? നിൻ്റെ ജീവിത പങ്കാളി എൻ്റെ കയ്യിലുണ്ട്. ആന്തരിക ബോധ്യമാണ്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവികമായ കാര്യങ്ങളെ ആന്തരിക ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ. ഇപ്പം എന്നോട് ഈശോ പണ്ട് പറയുമായിരുന്നു, നീ കടലിൽ പോകണം, കടലിൽ പോയി കുമ്പസാരിപ്പിക്കണമെന്ന് പറയും. അപ്പം ഞാനിത് വല്ല അച്ഛന്മാരോട് പറഞ്ഞവർക്കും ഈ മനുഷ്യന് ഇപ്പം തന്നെ ഭ്രാന്താണെന്ന് വിചാരിക്കും. ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ കടലിൽ പോയി പത്ത് കൊല്ലം പോയി. കടലിൽ ബോട്ടുകാരെ വള്ളക്കാരൊക്കെ ബോട്ട് കടലിൽ പിടിച്ചു കൂട്ടി. എന്നിട്ട് ഞാൻ ഈ കൊച്ചു വള്ളത്തിൽ ചെന്നിട്ട് ഈ ഏണി വെച്ച് വേറൊരു വലിയ വള്ളത്തിൽ കയറും, അല്ലെങ്കിൽ ബോട്ടിൽ കയറും. എന്നിട്ട് അവിടെ എല്ലാം ബോട്ടിലെ വെഞ്ചരിച്ചിട്ട് ഞാൻ ചോദിക്കും, മാസങ്ങളായിട്ട് കുമ്പസാരിക്കാത്തവരുണ്ടോ എന്ന് ചോദിക്കും. അതിൽ അവരുണ്ടെന്ന് പറയണമെങ്കിൽ ഒന്നും രണ്ടും പേരെ അവിടെ വെച്ച് കുമ്പസാരിപ്പിക്കാം. ഞാൻ ആരോടും പറഞ്ഞില്ലല്ല. ഇത് പറഞ്ഞിരുന്നെങ്കിൽ മത്സ്യ, അതായത് പാരമ്പര്യ മത്സ്യത്തൊഴിലാളികൾ പോലും സമ്മതിക്കത്തില്ല. കാര്യം എന്താ? കടൽ തെക്കൻ ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കടൽ കൂടുന്ന സമയമാണ്, തെക്കൻ കടലെന്ന് പറയും. ഈ സാധനം വന്നു കഴിഞ്ഞാൽ നമ്മളിട്ടുകൊണ്ട് അമ്മാനം ആടും, ചിലപ്പോഴീ കയറണ കയറ്റത്തിൽ പടച്ചത് താഴെ വീഴും. പക്ഷേ അത്രയും വിഷയമുണ്ടെങ്കിലും ഞാൻ ആരോടും പറഞ്ഞില്ല. ആന്തരിക ബോധ്യം കിട്ടിയാൽ പറയരുതെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? ആന്തരിക ബോധ്യം, നീ അതിൽ ഉറച്ചു നിൽക്കണം. നീ ആന്തരിക ബോധ്യം കിട്ടാൻ ഇടനെഞ്ചിലൊന്ന് കൈവച്ചേ, നെറ്റിയിലും കൈവെക്കണം. കർത്താവ് ഈശോയെ, പുറപ്പാട് മുപ്പത്തി മൂന്ന്
കർത്താവായ ഈശോയെ, പുറപ്പാട് മുപ്പത്തിമൂന്ന്
പതിനാലിൽ പറയുന്ന പോലെ കർത്താവിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ഉടമ്പടി ചെയ്തിരിക്കുന്ന ഞങ്ങൾക്ക് ജീവിത മണ്ഡലങ്ങളിലെ ദൈവത്തിന്റെ സാന്നിധ്യം ആന്തരിക ബോധ്യമായി വരുമ്പോഴ് അത് തിരിച്ചറിഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങൾക്ക് ജാഗ്രതയുടെ അഭിഷേകം നൽകണമേ.
പതിനാലിൽ പറയുന്നത് പോലെ കർത്താവിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ഉടമ്പടി ചെയ്തിരിക്കുന്ന ഞങ്ങൾക്ക് ജീവിത മണ്ഡലങ്ങളിലെ ദൈവത്തിന്റെ സാന്നിധ്യം ആന്തരിക ബോധ്യമായി വരുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങൾക്ക് ജാഗ്രതയുടെ അഭിഷേകം നൽകണമേ.
ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ വചനങ്ങള് ദൈവത്തിന്റെ അടയാളങ്ങള് ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ വചനങ്ങള് ദൈവത്തിന്റെ അടയാളങ്ങള് ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ഈ വിശുദ്ധ ലൂക്കാന്റെ സുവിശേഷ പത്ത് നാലിലെ ഈശോ ഇത് പറയുന്നുണ്ട്, ആന്തരിക ബോധ്യം ലഭിച്ചവരെ ആരോടും സംസാരിക്കരുതെന്ന്, നിങ്ങൾ ആരെയും അഭിവാദനം ചെയ്യരുത്. ഏലിയായുടെ കാലത്ത് ഗഹാസിയോട് പറയുമായിരുന്നു, ശൂന്യക്കാരുടെ മകൾ മരിച്ചു പോയി, കുഞ്ഞ് മരിച്ചു പോയപ്പോൾ ഗഹാസിയോട് പറയും, ഗഹാസി ഈ വടി കൊണ്ടുപോയി നീ കുഞ്ഞിൻ്റെ മുഖത്ത് വെക്കണം, നീ ആരെയും അഭിവാദനം ചെയ്യരുത്, തിരിച്ച് അഭിവാദനം ചെയ്താൽ പ്രത്യഭിവാദനം ചെയ്യരുതെന്ന്. എന്താണ്? നിൻ്റെ ദൗത്യത്തിൽ നീ ഉറച്ചു നിൽക്കണം. ഇത് വല്ല വായി നോക്കികളോടൊക്കെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിനെ എന്ത് പിശാച് അവരിലൂടെ ഈ സാധനം വെട്ടിക്കളയും. അതാണ് വിഷയം. അതുകൊണ്ടാണ് നീ ഇത് ഷെയർ ചെയ്യുക. ആന്തരിക ബോധ്യം കിട്ടിയാൽ ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം ഡിൻസി ഷെയർ ചെയ്തില്ലല്ലോ. നാട്ടുകാരെല്ലാം പറഞ്ഞു പറഞ്ഞു എന്ത് മണ്ടത്തരം കാണിക്കണേ. അപ്പോഴില്ല വെള്ളം, വെള്ളത്തിൻ്റെ സ്വരം കേൾക്കുന്നുണ്ടെന്ന് പറയും. വെള്ളത്തിൻ്റെ സ്വരം മാതാവ് കേൾപ്പിക്കുന്നതാണ്. എന്താ കാര്യം? ഇതിൽ നിന്ന് അവളെ പിന്തിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി. വെള്ളം അവിടെ ഇല്ലയോ എന്നുള്ളതെന്നല്ല പ്രശ്നം. അമ്മ ഈ വിശ്വാസത്തിൽ വിശ്വാസിക്ക് ഈ കാറ്റിൽ കർത്താവില്ലാഞ്ഞു, അഗ്നിയിൽ കർത്താവില്ലാഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടേ ഈ സ്വരം കേൾപ്പിക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ. അപ്പോൾ അവരെന്നാ കൃപാസനം മാതാവിൻ്റെ രൂപം കൊണ്ടെന്ന് വെച്ചിട്ട് അവിടെ വിശ്വാസപ്രമാണം ചെല്ലും. വിശ്വാസപ്രമാണം ചെല്ലുക, മാതാവിൻ്റെ വിശ്വ രൂപം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ആ സമയത്ത് തന്നെ ആ രൂപം വെച്ച പാറയുടെ അടിയിൽ നിന്ന് വെള്ളം പൊങ്ങി വരാൻ തുടങ്ങും. അതാണ് ഇന്നത്തെ സാക്ഷ്യം. ഇന്നിട്ട് ഇന്നിടാൻ പോകുന്നുണ്ടത്, കേട്ടേക്കണം. ഈ ഉടമ്പടിയുടെ രീതി എന്ന് പറയണത് നമ്മൾ, അതാണ് അച്ഛൻ പറയുന്നത്, നിങ്ങൾ വളരെ ശ്രദ്ധയോടും പേടിയോടും വളരെ പേടിന്റെ ആവശ്യമില്ലാത്ത പേടി വേണ്ട. പട്ടിണിയെ പേടിക്കണ പോലെയും പാമ്പിനെ പേടിക്കണ പോലെ ദൈവത്തെ പേടിക്കരുത്. ദൈവത്തെ സ്നേഹം കൊണ്ടാണ് പേടിക്കേണ്ടത്. ദൈവം എന്നെ എൻ്റെ കഴിവിനേക്കാളും വിശുദ്ധിയേക്കാളും ഉപരി എന്നെ ദൈവം സ്നേഹിക്കുന്നല്ലോ. റവറൻഷ്യൽ ആൻഡ് ലവിങ് ഫിയറാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഒരു ക്ഷുദ്രജീവിനെ പേടിക്കണ പോലെ ദൈവത്തെ പേടിക്കരുത്. ദൈവത്തെ പേടിക്കണം, പക്ഷെ അത് റവറൻഷ്യൽ ആൻഡ് ലവിങ് ഫിയറാണ് വേണ്ടത്. എന്ന് പ്രാർത്ഥിച്ച കർത്താവേ, അങ്ങയുടെ
കർത്താവേ,
അങ്ങയോട് ആദരവും ബഹുമാനവും അങ്ങയുടെ സാന്നിധ്യത്തിലെ
ആദരവും ബഹുമാനവും അങ്ങയുടെ സാന്നിധ്യത്തിലെ എൻ്റെ അയോഗ്യതയോർത്തുള്ള പശ്ചാത്താപവും
എന്റെ അയോഗ്യതയോർത്തുള്ള
പശ്ചാത്താപവും എല്ലാം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യണമേ.
എല്ലാം കൊണ്ട് എന്നെ അഭിഷേകം സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
ആരാധന.
വീശിക്കൊണ്ട്
ആരാധന, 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 ആരാധന.
എൻ്റെ പേര് രമ്യ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് ഞാൻ ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. നാല് നാല് പ്രാവശ്യം ഈ അൾത്താരിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അമ്മ മാതാവും തിരുകുമാരനും എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ തവണയാണ് ഞാൻ ഈ അൾത്താരിൽ കയറി നിന്ന് സാക്ഷ്യം പറയുന്നത്. ഇങ്ങനൊരു വീണ്ടും ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായി എൻ്റെ ഉടമ്പടി ഒരു സാക്ഷ്യങ്ങളായിട്ട് പറയാം. ഒന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഒരു ആയുർവേദ മെഡിക്കൽ ഓഫീസറാണ്. അമ്മ മാതാവ് വഴി തന്ന ജോലി തന്നെയാണ്. രണ്ട് വർഷം മുമ്പാണ് എനിക്ക് ആ ജോബ് ലഭിച്ചത്. അതിന് സാക്ഷ്യം മുൻപ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ജോബിൽ കയറി കഴിഞ്ഞാൽ തന്നെ രണ്ട് വർഷത്തിനുള്ളിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ ഒരു പി എസ് സി തന്നെ ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് ഞാൻ കഴിഞ്ഞ മെയ് മുതൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിൽ രണ്ട് തവണ എക്സാം ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ മെയ്യിൽ എഴുതി, ഫസ്റ്റ് ചാൻസിൽ എഴുതി. അന്ന് ഞാൻ അത്ര കാര്യമായി പ്രിപ്പയർ ചെയ്യുകയോ പഠിക്കുകയും പ്രാർത്ഥി അത്ര സീരിയസ് ആയി കണക്കാക്കിയിരുന്നില്ല. അന്നത്തെ എക്സാമിന് ഞാൻ പോയി പ്രാർത്ഥിച്ചിരുന്നു, ഉടമ്പടിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാലും എനിക്ക് അത്ര ഒരു തീക്ഷ്ണത ഉണ്ടായിരുന്നില്ല ആ കാര്യത്തെപ്പറ്റി. പക്ഷേ എനിക്ക് ആ തവണ ഞാൻ ഫെയിലായി. രണ്ടാമത്തെ തവണ ഞാൻ കുറച്ചും കൂടി സീരിയസ് ആയി പഠിക്കുകയും ഉടമ്പടിയിൽ വീണ്ടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാലും വളരെ ചെറിയ മാർക്കിന് അന്നും ഞാനത് ഫെയിലായി. മൂന്നാമത്തെ തവണ എന്ന് പറഞ്ഞാൽ എനിക്കിനി രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ എൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്ന സമയമായി. അപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ലാസ്റ്റ് ചാൻസ് പോലെയാണ്. ഇല്ലെങ്കിൽ എൻ്റെ പ്രൊമോഷനെയും പല സാലറി ഇൻക്രിമെൻറ്റിനൊക്കെ തടസ്സമാകും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ വളരെ തീക്ഷ്ണമായി ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഇപ്പോൾ ഒമ്പതാമത്തെ തവണ ഞാൻ ഉടമ്പടി പുതുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം മെയ് മാസത്തിലാണ് ഞാൻ ഉടമ്പടി പുതുക്കി ഒമ്പതാമത്തെ തവണ പുതുക്കിയിരിക്കുന്നത്. ആ ആ അതിലൊരു നിയോഗമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും മെയ് മാസത്തിൽ എക്സാമിന് മുൻപായി വന്ന് ജോസഫ് അച്ഛനെ കാണുകയും കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുകയും ഹോൾ ടിക്കറ്റ് വെഞ്ചരിച്ച് വാങ്ങുകയും ഉടമ്പടി ജോസഫ് അച്ഛൻ എക്സാമിന് പോകാൻ വേണ്ടി കാശുരൂപം തരികയും ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതിനുശേഷം എക്സാമിന് പോകുമ്പോൾ നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങി ഉടമ്പടി തൈലം കുരിശ് നെറ്റിയിൽ കുരിശ് വരച്ച് ഉടമ്പടി കാശുരൂപവും അമ്മച്ചൻ പ്രാർത്ഥിച്ചു തന്ന കാശുരൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളും കൊണ്ടാണ് പോയത്. എക്സാമിന് ചെല്ലുന്നിരിക്കുമ്പോഴും ഉടമ്പടി സാക്ഷ്യങ്ങൾ യു ഹെഡ്സെറ്റ് വെച്ച് കേട്ടുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഇപ്പോഴും മുൻപത്തെ തവണ പോലെ തന്നെ എനിക്ക് അധികമൊന്നും പ്രിപ്പയർ ചെയ്യാനോ ഇതിനൊന്നും സമയം കിട്ടിയിരുന്നില്ല. ഡ്യൂട്ടിയുടെ ഇടയ്ക്കായിരുന്നുകൊണ്ട് പല തടസ്സങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എന്നാലും ഉടമ്പടിയിൽ സമർപ്പിച്ചത് ഒരേ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസം, മാതാവ് എന്നെ ഇത്തവണ കൈവിടില്ല എന്നൊരു വിശ്വാസം, മാതാവ് തിരുകുമാരനോട് പറഞ്ഞ് ഇത്തവണ എനിക്ക് നേടിത്തരും എന്നുള്ള ഒരേ ഒരു വിശ്വാസത്തിൽ മാത്രം സമർപ്പിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതി. ചെന്ന ഉടൻ തന്നെ വേറെ ആരോടും മറ്റുള്ളവരൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. വേറെ ആരോടും സംസാരിക്കാതെയും ഇതാക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ട് സ്ക്രീനിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് അവിടെ ആരും അറിയാതെ ആ സ്ക്രീനിൽ ആ ടേബിളിൻ്റെ അവിടെ, ഓൺലൈൻ എക്സാമാണ്, ടേബിളിൻ്റെ അവിടെ ഇടുകയും ഇങ്ങനെയെല്ലാം ചെയ്ത് പ്രാർത്ഥിച്ചു. ഓരോ ക്വസ്റ്റ്യന് മുമ്പായിട്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് സമർപ്പിച്ച് ക്ലിക്ക് ഓൺലൈനായിട്ട് എക്സാം ക്ലിക്ക് മാർക്ക് ചെയ്യുകയെല്ലാം ചെയ്തിട്ടുണ്ടായി. എക്സാം കഴിഞ്ഞ് പോരുമ്പോൾ വീണ്ടും ആ സ്ക്രീനിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച്, മാതാവേ ഇനി ഒരു പ്രാവശ്യം കൂടി ഈ എക്സാം എഴുതാൻ എനിക്കൊരു എനിക്ക് അതിൻ്റെ ആവശ്യം എനിക്ക് വരരുതേ, മാതാവേ എന്നെ കാത്തോളണേ, തിരുകുമാരനോട് പറഞ്ഞ് എനിക്കിത് നേടിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങി. ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു. ഇന്നലെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാ മിഞ്ഞാന്ന് രാത്രി വന്നെങ്കിലും ഇന്നലെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചര മണിയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥിച്ച് ആണ് ഞാൻ ഇത് റിസൾട്ട് നോക്കിയത്. അപ്പോൾ രണ്ട് പേപ്പറും പാസ്സായി എന്ന റിസൾട്ടും മാതാവ് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ മാതാവ് തിരുകുമാരൻ അനുഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഇത്തവണ ഞാനത് പാസ്സായതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എനിക്ക് ആവശ്യമുള്ള അതേ സമയത്ത് മാതാവ് എനിക്കത് നൽകി എന്നെ വളരെയധികം അനുഗ്രഹിച്ചു. മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. അടുത്ത എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മകൾ twelfth I C S E board എക്സാമിന് എക്സാം എഴുതി എഴുതിയിട്ടുണ്ട്. ഇത്തവണ എഴുതിയിരുന്നു. പഠിക്കാൻ പൊതുവെ കുറച്ച് മോശമായിരുന്നു. പ്രീ ബോർഡ് എക്സാമിനൊക്കെ കുറച്ച് സബ് ചില സബ്ജക്ട്സിൽ മാർക്ക് വളരെ കുറയും, ഫെയിൽ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയും എന്നോട് കൂടെ ചേർന്ന് ചെയ്യുകയും അങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അവൾക്ക് പ്രാക്ടിക്കൽ എക്സാംസിന് ഫുൾ മാർക്കും തിയറിക്കും അത്യാവശ്യം മാർക്കും നൽകി സെവൻറ്റി പെർസെൻറ്റ് എബോവ് മാർക്കോട് കൂടി അവൾ പാസ്സായി. മാതാവിനും തിരുകുമാരനും കോടാനുകൂടി നന്ദി വീണ്ടും പറയുന്നു. മൂന്നാമതിൻ്റെ സാക്ഷ്യം പറയുന്നത് എൻ്റെ അനിയൻ ഫാർമസിസ്റ്റായി വർക്ക് ചെയ്യുകയാണ്. ഒരു വർഷത്തോളമായി സാലറി ഇൻക്രിമെൻ്റ് ഒന്നും ലഭിക്കാതെ കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഉടമ്പടിയിൽ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചതിന് ഫലമായി സാലറിയിൽ ലഭി കൂടി കിട്ടുകയും അങ്ങനെ ഇപ്പോൾ കൂടിയ സാലറിയോട് കൂടി ജോലി ചെയ്യുന്നു. നാലാമത്തെ സാക്ഷ്യം പറയുന്നത് ഞാനും പലതവണ പല സന്ദർഭങ്ങളിലും മാതാവിൻ്റെ സംരക്ഷണം, മാതാവിൻ്റെ കാശുരൂപ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായി പല തവണയായി ഞങ്ങളുടെ എൻ്റെ അച്ഛനാണ്, പ്രായമായ അച്ഛനാണ് കാർ ഡ്രൈവ് ചെയ്യുന്നത്. പല സമയങ്ങളിലും കാറിന് ചെറിയ ചെറിയ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളെ പൂർണ്ണമായി അറിയിക്കുന്ന രീതിയിൽ വലിയ വലിയ അത്ഭുതങ്ങളോട് ഞങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. ഒരു തവണ കാറിൽ പോയിക്കൊണ്ടിരിക്കെ ഒരു രാത്രിയിലായിരുന്നു, ഒരു ഫംഗ്ഷന് പോയി തിരിച്ചു വരുന്ന സമയത്തിലാണ് എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയിരുന്നത്. തിരിച്ചു വരുന്ന വഴിക്ക് ഹൈവേയിൽ വെച്ചിട്ട് ചെറുതായ ഒരു ഡിവൈഡറിലൊന്ന് തട്ടിയിട്ട് കാറൊന്ന് ചെരിയാനിടയായി. അച്ഛൻ പ്രായ അച്ഛനാണ്, അതുപോലെ ഞങ്ങളും സ്ത്രീകൾ മാത്രം ഉണ്ടാ, കൊച്ചു രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കാറിൽ. ഈ ഒരു ഒരു അവസരത്തിൽ ആരും സഹായിക്കാൻ ആരുമില്ല. പെട്ടെന്ന് ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങുകയും കുറച്ച് പേര് ഓടിക്കൂടി വന്ന് ഞാൻ മാതാ അപ്പോഴേ മാ അപ്പോഴേക്കും മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാൻ പ്രത്യക്ഷ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാ ഉടമ്പടി എല്ലാ പ്രാർത്ഥനകളെല്ലാം ചൊല്ലിയതിൻ്റെ ഫലമായി പെട്ടെന്ന് ആളുകൾ ഓടിക്കൂടുകയും അവരെല്ലാം അത് കാറൊന്ന് പിടിച്ച് തള്ളി മാറ്റി ഞങ്ങൾക്ക് യാത്ര തുടരുന്നതിനും വീട്ടിൽ തിരിച്ച് സേഫായി തന്നെ തിരിച്ചെത്തുന്നതിനും സാധിച്ചു. ഇതുപോലെ കൈ രണ്ടാഴ്ച മുമ്പ് കാറിൻ്റെ പുറകിൽ ഞാനും അച്ഛനും കുഞ്ഞും പോകുന്ന സമയത്ത് കാറിൻ്റെ പുറകിൽ ഒരു വണ്ടി വന്ന് ഇടിക്കുകയുണ്ടായി. തൃശ്ശൂർ ടൗണിൽ വെച്ച് തന്നെയാണ്. പക്ഷേ ഒരു കുഴപ്പവും കാറിനോ ഞങ്ങൾക്കോ ഒന്നും സാധിക്കുക ഒരു ഒരു അപകടവും സാധി സംഭവിക്കാതെ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇതേപോലെ പല കാര്യങ്ങളിലും കുഞ്ഞ് കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കാറിൻ്റെ ചില്ല് കെട്ടിയിടുന്ന സമയത്ത് പതുക്കെ കൈ ഇടപെടുകയും കുഞ്ഞ് ഞങ്ങളത് ശ്രദ്ധിക്കാതെ കൈ കുഞ്ഞ് കൈ ജാമായിട്ട് കുഞ്ഞ് കരഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത്. പക്ഷേ പെട്ടെന്ന് അത് ജാമാവുകയും അത് താഴ്ത്താൻ പറ്റാത്ത ഗ്ലാസ് താഴ്ത്താൻ പറ്റാത്ത അവസ്ഥ വന്നു. ഞങ്ങൾ വേഗം മാതാവിനെ വിളിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. കൈ കുഴപ്പമില്ലാതെ സേഫായി അതിനുശേഷം താഴ്ത്തി കൈ എടുക്കാൻ പറ്റുകയും പക്ഷേ ഹോസ്പിറ്റലിൽ അപ്പോൾ തന്നെ കൊണ്ടുപോയി. ഒരു കുഴപ്പവുമില്ലാതെ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയിരുന്നത്. കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. ഇതെല്ലാം പ്രാർത്ഥിച്ചതിന് ഫലമായി മോൾക്കും ഒരു കുഴപ്പം കൂടാതെ കയ്യിലൊന്നും സംഭവിച്ചില്ല. അങ്ങനെ വലിയൊരു സൗഖ്യവും നൽകുകയും ചെയ്തു. പിന്നെ മോളുടെ പല സമയങ്ങളിലും മോൾക്ക് പല പല അസുഖങ്ങളും ഒക്കെ വരുമ്പോഴെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാത്ത രീതിയിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ മാതാവ് തരുന്നുണ്ട്. ഉടമ്പടി ഇറച്ചി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് ഫലമായി വലിയ വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉണ്ടാവുന്നുണ്ട്. അടുത്തതായി സാക്ഷ്യം പറയുന്നത്, ഞങ്ങൾക്കൊരു ലോണിൻ്റെ അത് ജപ്തി നോട്ട് മുമ്പുള്ള നോട്ടീസ് വന്നിരുന്നു, ജപ്തിക്ക് മുൻപുള്ള നോട്ടീസ്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ആ ലോൺ തീർക്കണം, സ്ഥലം വിൽക്കണം, വിറ്റ് തീർക്കണം എന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അത് ഉടമ്പടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി സ്ഥലം വിൽക്കാതെ തന്നെ വേറൊരു ലോൺ ശരിയാവുകയും അങ്ങനെ അത്യാവശ്യം അത് ലോണിൻ്റെ എല്ലാം അടച്ചു തീർക്കുന്നതിനും അതുവഴി ഞങ്ങൾക്ക് അതിന് ആ അതിലുള്ളൊരു പ്രശ്നം തീർക്കുന്നതിനും മാതാവ് തിരുകുമാരൻ കൂടി സഹായിച്ചു. ഇതുപോലെ വലിയ വളരെ വളരെ വലിയ അനുഗ്രഹങ്ങൾ, കുറേ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെല്ലാത്തിനും മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ആത്മീയമായ വളർച്ച എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹിന്ദുവാണ്. എന്നാലും എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിനും വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബൈബിൾ വായിക്കുന്നതിനും ഇതുപോലെ എല്ലാ എല്ലാ പ്രാർത്ഥി എല്ലാ പ്രാർത്ഥനകളും കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നതിനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഉടമ്പടി പത്രം കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിലും പള്ളികളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും അങ്ങനെ പല സ്ഥലങ്ങളിലും കൊടുക്കുകയും അങ്ങനെ മാതാവിനെ അറിയാത്തവരെ അറിയിച്ചു അറിയിക്കുന്നതിനും അറിഞ്ഞവരെ ആഴപ്പെടുത്തിക്കൊണ്ട് മാതാവിൻ്റെ അടുത്തേക്ക് എത്തിച്ച് അവർക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പലരോടും പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല എല്ലാ ആഴ്ചയും ഉടമ്പടി ധ്യാനം കാണുകയും അത് മറ്റുള്ളവർക്ക് സ്റ്റാറ്റസ് വഴി വാട്സപ്പ് സ്റ്റാറ്റസിലിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ സാക്ഷ്യങ്ങൾ ദിവസവും കാണുകയും, ദിവസവും കാണുക എന്ന് വെച്ചാൽ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ചെയ്യുമ്പോഴായാലും വീട്ടു ജോലികൾ ചെയ്യുമ്പോഴായാലും നടക്കുമ്പോഴും പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴെല്ലാം ഹെഡ്സെറ്റ് വെച്ച് ചെവിയിൽ കേട്ടുകൊണ്ടാണ് നടക്കുന്നത്. ഇങ്ങനെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കണ്ട് മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് മാക്സിമം പേരിലേക്ക് അറിയിക്കാൻ ഞാൻ അത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയും ഞങ്ങളുടെ തൃശ്ശൂരൊരു kreupasanam prayer ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ഇതിൽ കുറച്ച് പേര് കൂടി എല്ലാവരും എല്ലാ ആഴ്ചയും സൺഡേസിൽ അത്താണി പി പോപ്പ് പോൾ മേസി ഹോമിൽ പോയി അവിടുത്തെ അവിടെയും അതുപോലെ പട്ടിക്കാട് സ്നേഹസദനത്തിലും പോയി അവിടെയുള്ള കുട്ടികൾക്ക് അവിടെയുള്ള ശാരീരികവും മാനസികമായ വൈകല്യങ്ങൾ നേരിടുന്ന എല്ലാവരെയും ശുശ്രൂഷിക്കുന്നതിനും നമ്മളാൽ കഴിയുന്ന വിധം എല്ലാ സഹായങ്ങളും അവർക്ക് അവർക്ക് ചെയ്തു കൊടുക്കുന്നതിനും, പിന്നെ അതേപോലെ ഞാനും എൻ്റെ ഫ്രണ്ട് ഡോക്ടർ മിനുവും കൂടി തൃശ്ശൂർ ടൗണിൽ ഇങ്ങനെ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഭക്ഷണം ആഴ്ചയിൽ തോറും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല വൃദ്ധസദനങ്ങൾ പോയി കണ്ട് അവിടെ രോഗികളോട് അവരെ കണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെ അവരോട് സംസാരിക്കാൻ അവരോട് സംസാരിക്കാൻ ആരുമില്ലാതെ അവർ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞങ്ങൾ അവരോട് പോയി സംസാരിക്കുകയും അവർക്ക് ഭയങ്കര ആശ്വാസമാണ്. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യപ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വരുന്ന രോഗികൾ എൻ്റെ അടുത്ത് വരുന്ന രോഗികൾ പലരോടും ഞാൻ എൻ്റെ പത്രം ഞാൻ ഒരുവിധം പത്രം കിട്ടിയ ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അത് എല്ലാവർക്കും കൊടുത്തു തീർക്കും. ഒന്നോ രണ്ടോ പത്രം ഞാൻ എടുത്തു വെച്ച് എൻ്റെ അടുത്ത് ഡിസ്പെൻസറി ഡിസ്പെൻസറിയിൽ വരുന്ന രോഗികൾക്ക് ആ നമുക്ക് മാതാവിൻ്റെ ഒരു മാതാവ് നമുക്ക് പരിശുദ്ധാത്മാവ് തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് അവർക്ക് പത്രം കൊടുക്കുകയും കാശ് രൂപം കൊടുക്കുക. അങ്ങനെ അറിയാത്തവർ മാതാവിനെ അറിയാത്തവരെ അറിയിച്ച് അവർക്ക് അതുവഴി പലരും ഇവിടെ ഞാൻ പലരോടും പറഞ്ഞിട്ട് പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിലൂടെ അവർ വലിയ വലിയ അനുഗ്രഹങ്ങൾ അവർക്ക് നല്ല ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് മറ്റേ രോഗികളെ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കണ്ട് അവർക്ക് അവരുടെ വേദനകളും സങ്കടങ്ങളും കേൾക്കുകയും അവരോട് നമ്മൾ സാക്ഷ്യങ്ങൾ പറഞ്ഞ് പലരും പത്രം വാങ്ങാൻ മടിക്കുമ്പോൾ ഇതാണ് അവർക്ക് പലർക്കും അറിയാത്ത അവസ്ഥ വരുമ്പോൾ, പ്രത്യേകിച്ച് ഞാനൊരു ഹിന്ദുവാണ്, എനിക്കും അറിഞ്ഞിരുന്നില്ല. അപ്പം അതേപോലെ തന്നെ ഇത് അറിയാത്ത എന്നെ പോലെ അറിയാത്തവർ പലരും ഉണ്ടാവും. അങ്ങനെയുള്ളവരോടെല്ലാം സാക്ഷ്യങ്ങൾ പറഞ്ഞ് അവരെ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് അവർ പത്രം കൊടുത്ത് അവർക്ക് അത്യാവശ്യം സിറ്റുവേഷൻസിൽ ഉടമ്പടി തൈലം, ഞങ്ങൾ കയ്യിലുള്ള തൈലം ഞാനും ഡോക്ടർ മീനും കൂടി തൈലം കയ്യിലെടുത്ത് അവർ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് തേൻ ഇങ്ങനെയുള്ള നേർച്ച വസ്തുക്കൾ അവർക്ക് കൊടുക്കുകയും ഇങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ നൽകി ചെറിയ ചെറിയ ഇനിയും ചെറിയ വളരെ അധികം അനുഗ്രഹങ്ങൾ മാതാവും തിരുകുമാരൻ കൂടി എനിക്ക് തന്നിട്ടുണ്ട്, എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയിട്ടുണ്ട്. ഉടമ്പടി വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട്, ഉടമ്പടി എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക നിയോഗങ്ങൾക്ക് വേണ്ടിയല്ല, ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് അച്ഛൻ്റെ ധ്യാനങ്ങളിലൂടെയും മറ്റുമാണ് ഞാൻ എനിക്കത് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ മുൻപ് ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുകയായിരുന്നു ചെയ്തി പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. അച്ഛൻ പറഞ്ഞു നിത്യജീവന് വേണ്ടിയിട്ടുള്ളതാണ് ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന നിത്യജീവൻ വേണ്ടിയാണ് ലക്ഷ്യമിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ നിത്യജീവൻ ലക്ഷ്യമാക്കി എന്താണ് നിത്യജീവൻ, എന്താണ് സ്വർഗ്ഗഭാഗ്യം എന്നെല്ലാം മനസ്സിലാക്കിയത് അച്ഛൻ്റെ ധ്യാനങ്ങൾ വഴി വലിയ ബോധ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ജീവിക്കാൻ, ഭൗതികമായ ആവശ്യങ്ങൾ കൂടാതെ നമുക്ക് ആത്മീയമായ ലക്ഷ്യം വെച്ച് ജീവിക്കാൻ, ഞാൻ എനിക്ക് ഈ ഉടമ്പടി വഴി സാധിച്ചിട്ടുണ്ട്. അതുപോലെ വിശുദ്ധി, ജീവിത വിശുദ്ധി, അങ്ങനെ പലരോടും ദേഷ്യപ്പെടുക അങ്ങനെയുള്ള പ്രകൃതമൊക്കെ ആയിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റി കുറേ മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ഉടമ്പടി വഴി മാത്രമാണ് അത് സാധിച്ചതെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇനിയും ഉടമ്പടി വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട് ഉടമ്പടി നിബന്ധനകൾ, ഉടമ്പടി നിയോഗങ്ങളെയല്ല നിബന്ധനകളെ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നെ ഇനിയും അനുഗ്രഹിക്കണമെന്ന് മാതാവിനോടും തിരുകുമാരനോടും ഞാൻ അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.